Hello guys, welcome back to Jasmins Talks. അപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചില മാധ്യമങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത് ജിന്റോയും സെക്കൻഡ് പൊസിഷനിൽ ജാസ്മിനുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് നേരെ കീഴ്മേലായിട്ട് മറിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ കുറച്ച് റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അതായത് ഫസ്റ്റ് നിന്ന ജിൻഡോ തേർഡായെന്നും, അല്ല സോറി സെക്കൻഡായെന്നും, സെക്കൻഡ് നിന്ന ജാസ്മിൻ തേർഡായെന്നും തേർഡ് നിന്ന അർജുൻ ഫസ്റ്റ് ആയെന്നും ഒക്കെ അറിയാൻ കഴിയുന്നുണ്ട് ഗെയ്സ്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് അറിയില്ല. ഒരുപാട് യൂട്യൂബേഴ്സും മാധ്യമങ്ങളും ഒക്കെ ഒരുപാട് തെളിവും കാര്യങ്ങളൊക്കെ പുറത്തു വിടുന്നു, ഇങ്ങനെയൊക്കെ പറയുന്നു. ജിൻഡോ വിന്നർ ആവരുത് എന്ന് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അജണ്ടയാണെന്നും ഒക്കെ ഇങ്ങനെ സംസാരിക്കപ്പെടുന്നു. ഇതിലൊക്കെ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷെ ജാസ്മിൻ കപ്പടിക്കില്ലല്ലോ എന്നാണ് ഒരു വിഭാഗം ആളുകൾ. ജിന്റോയ്ക്ക് അത് ശക്തമായിട്ടുള്ള വോട്ടിങ് ചെയ്യുക എന്ന് പറഞ്ഞ വേറൊരു വിഭാഗം ആളുകൾ. ഒരുപാട് കമൻസും കാര്യങ്ങളും ഉണ്ട്. വോട്ടിങ് നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും ജിൻഡോ ജയിക്കരുതെന്ന് ഏഷ്യാനെറ്റ് തീരുമാനിക്കുന്നത് അറിയില്ല. ജാസ്മിൻ ജയിക്കാതിരിക്കാനുള്ളൊരു സാധ്യത എന്താണ്? അതിനെക്കുറിച്ചും കൃത്യമായ ഒരു ഐഡിയ കിട്ടുന്നില്ല. കാരണം എന്തുകൊണ്ടും ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 ഷോയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻ്റാണ്. എന്തുകൊണ്ടും ഡിസേർവിംഗ് ആണ് ഈ ഒരു ടൈറ്റിൽ വിന്നർ ആകുവാൻ. പക്ഷേ എന്താണ്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ജാസ്മിൻ സെക്കൻഡായി പോകുന്നത്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സെക്കൻഡായി പോയിട്ട് ഒരു വിന്നർ സ്ഥാനത്ത് നിന്ന് നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ജനകീയമായിരിക്കുമല്ലോ ആ വിധി. വോട്ടിംഗ് ജനകീയമാണ്. ആ ജനകീയ വിധിക്ക് അനുസരിച്ചാണെങ്കിൽ ജാസ്മിൻ്റെ വോട്ട് കുറവാണെങ്കിൽ രണ്ടോ മൂന്നോ സ്ഥാനത്തേക്ക് തള്ളിപ്പോയെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. ജനഹിതമാണത്. ജനത്തിൻ്റെ വോട്ട് കിട്ടിയിട്ടും ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റ് ബാക്കിലേക്ക് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ്, എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. Show is not predictable at now. Predictable അല്ല എന്ന് തോന്നുന്നു. അൺപ്രഡിക്റ്റബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നു, ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഷോ ജെനുവിൻ ആണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഷോ ജെനുവിൻ ആണ് 100% അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. യാതൊരു വിധത്തിലുള്ള കളികളും നടക്കില്ല എന്ന് തന്നെ വിശ്വസിക്കുകയാണ് ഞാൻ. എന്ത് കളികൾ നടക്കാനാണ്? എങ്കിലാണെങ്കിൽ പിന്നെ ജനകീയമായിട്ടുള്ളൊരു വോട്ടിങ്ങും കാര്യങ്ങളും ഇങ്ങനെ വെക്കണോ? ആ വോട്ടിനനുസരിച്ചായിരിക്കില്ലേ തീർച്ചയായിട്ടും വിന്നറെ പ്രഖ്യാപിക്കുക. എന്നാലും ഞാൻ ഇപ്പം പറയുകയാണ് ഗൈസ്, എനിക്ക് ജാസ്മിൻ തേർഡ് സ്ഥാനത്തേക്ക് തള്ളിപ്പോയി എന്നുള്ള ഈ കണക്കുകൾ 36,000 വോട്ടിന് അർജുൻ ഫ്രണ്ടിൽ കയറി ജിൻഡോ ബാക്കിൽ പോയി എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇത് സുതാര്യമാണോ? അതറിഞ്ഞപ്പോൾ എനിക്കൊരു സങ്കടം. കാരണം പുറത്തിറങ്ങിയ സായിയുടെയും സിജോയുടെയും ഒക്കെ ഫാൻസ് ഫുള്ള് അർജുന് സപ്പോർട്ട് ചെയ്യണം. അർജുൻ ഒട്ടും ഡിസേർവിങ് അല്ല. അർജുൻ എന്ത് മാങ്ങാത്തുലിയാണ് അവിടെ കാണിക്കുന്നത്, എന്ത് പ്ലേ ആണ്? ആകെപ്പാടെ ലവ് ട്രാക്ക് പിടിച്ചിട്ട് ശ്രീതുവിൻ്റെ പുറകെ മണപ്പിച്ച് നടക്കുന്നു എന്നതല്ല, അതിനപ്പുറം അർജുൻ എന്താണ് അവിടെ പ്ലേ ചെയ്യുന്നത്? പ്ലേ കളിക്കുന്നത് ഫുള്ള് ജാസ്മിനാണ്, ആ കണ്ടസ്റ്റൻറ്റ് മാത്രമാണ്.
ഒറ്റയ്ക്ക് നിന്ന് പ്ലേ കളിക്കുന്നതിൽ ജിന്റോയും ജിന്റോയുടെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. എങ്കിൽ പോലും കപ്പിന് അർഹത ജാസ്മിൻ ഉണ്ട്. പക്ഷെ അത് അറിയില്ല ഗൈസ്, എങ്ങനെ വരും, എന്താവും. ഇത് ഈ വീഡിയോ കാണുന്നവരെ നിങ്ങളെന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇപ്പം എന്താണോ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസാന നിമിഷത്തേക്ക് അടുത്തോണ്ടിരിക്കുമ്പോൾ ഷോ കാണാനുള്ള ഒരു താല്പര്യം തന്നെ കുറഞ്ഞു പോവാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോ യൂട്യൂബേഴ്സ് അവിടെ ഇന്നലെ സീക്രട്ട് ഏജന്റിൻ്റെയും ഭാര്യേൻ്റെ ഓഡിയോ പുറത്തായി എന്ന് പറയുന്നു. ഇനിയിപ്പോൾ എന്തോ നമ്മുടെ ജാൻമണിയും അർജുനും തമ്മിൽ മറ്റെന്തോ തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അതിൻ്റെ ചാറ്റും ഓഡിയോ ഒക്കെ പുറത്താണ്. അവർ തമ്മിൽ എന്തോ മറ്റേ കുണ്ടൻ ബന്ധമാണെന്നൊക്കെ പറഞ്ഞ് കമൻസും കാര്യങ്ങളും വീഡിയോസും ഒക്കെ വരുന്നു. നമുക്കിതൊന്നും അറിയില്ല, നമ്മളിതൊന്നും കാണുന്നില്ല അല്ലേ. നമ്മളോരോ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്, ഇതിനൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട്. ഇത്ര കമൻസും കാര്യങ്ങളും വരുമ്പോൾ ഇതൊക്കെ ഇവർ പുറത്തിറങ്ങുമ്പോൾ ഇവരെ എത്രത്തോളം ഹേർട്ട് ചെയ്യും, അവരുടെ ഫാമിലി എത്രത്തോളം ഹേർട്ട് ചെയ്യും എന്നുള്ളതൊക്കെ ഇവരൊക്കെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇവരുടെയൊക്കെ റിയാക്ഷൻസ് കണ്ടെങ്കിൽ മാത്രമേ നമുക്കൊന്ന് തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്? ജിന്റോയാണോ ജാസ്മിനാണോ അർജുനാണോ ജയിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഗേൾസ് വേറെ ഒന്നുണ്ട്, ഈ ശ്രീതുവിനെ എന്തിനാണ് ഈ ഗെയിമിൽ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കണമെന്ന് മനസ്സിലാകുന്നില്ല. പണ്ടേക്ക് പണ്ടേ വാഴനെ അടിച്ച് വെളിക്കാനുള്ള സമയം കഴിഞ്ഞു. കാരണം എന്നാ കോപ്പം അവള് കിടന്ന് കാണിക്കണമെന്ന് അവൾക്ക് പോലും അറിയാൻ പാടില്ല. എന്ത് ഗെയിം അവള് കളിക്കുന്നത്? Safe gamer, she's a safe gamer. അതായത് വരമ്പത്തുനിന്ന് പാടത്തിറങ്ങി ദേഹമനങ്ങി പണിയെടുക്കൂല പെണ്ണ്. എന്തൊക്കെയോ കാണിച്ച് കാട്ടിക്കൂട്ടി എന്തൊക്കെയോ എന്തിനാണെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. തിളയ്ക്കണ സാമ്പാർ, വെറുതെ തിളയ്ക്കണ സാമ്പാറെന്ന് എന്തിനോ വേണ്ടി തിളയ്ക്കണ സാമ്പാറെന്ന് പറയണ പോലെയാണ് ഈ അർജുൻ വാഴയും ഈ ശ്രീതു വാഴയും കപ്പയും ഒക്കെ എന്തിനാ അവിടെ ഇങ്ങനെ നടന്ന് മെഴുകണത്? നിങ്ങളൊക്കെ ചവിട്ടി പുറത്താക്ക് ബിഗ് ബോസ്. എത്ര നല്ല കണ്ടസ്റ്റൻസ് ഇപ്പോൾ വെളിയിൽ പോയിട്ടുണ്ട്. ശ്രീതുവിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിച്ചിരുന്ന നോറയായിരുന്നു എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ ഒക്കെ ഒന്ന് ആക്റ്റീവായിരുന്നു ആള്. എന്താണോ എനിക്ക് ആകെപ്പാടെ ഒരു കൺഫ്യൂഷനാണ്, എന്താണ് ഇങ്ങനെയൊക്കെ ഒരു അൺപ്രഡിക്റ്റബിൾ ആണ് ഗേസ്. നമുക്ക് നോക്കാം ഇനി വോട്ടിങ്ങിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുമോ. എന്തായാലും എല്ലാവരും വോട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ നന്നായിട്ട് വോട്ട് ചെയ്യുക. ഇനി വോട്ടിങ്ങിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ആര് ജയിക്കും, ആര് തോക്കും, ആര് മുമ്പോട്ട് പോകും, ആര് പിമ്പോട്ട് പോകും, ആരൊക്കെ ഔട്ടാകും, ഇനി എന്തെങ്കിലും എവിക്ഷൻ ആർക്കൊക്കെയാണ് സംഭവിക്കാൻ പോണത് ഒന്നും നമുക്കറിയില്ല. അതിനിടയ്ക്കാണ് ഓഡിയോയും ചാറ്റും മറ്റേതും മറിച്ചതും ബിഗ് ബോസിൽ എന്തൊക്കെയോ കളികൾ നടക്കുന്നു, അണിയറ കളികൾ നടക്കുന്നു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പലരും പല തെളിവുകളും പുറത്തു വിടുന്നു, പല കാര്യങ്ങളും പുറത്തു വിടുന്നു എന്ന് പറഞ്ഞ് ഒരു പറ്റം ആളുകൾ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കളി കാണാം, കണ്ടറിയാം. ബാക്കിലുള്ള കളിയും ഫ്രണ്ടിലുള്ള കളിയും ഒക്കെ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. നമുക്കറിയില്ല ഇത്തരത്തിലുള്ള കളികളെക്കുറിച്ചൊന്നും പേഴ്സണലി എനിക്കറിയില്ല. എനിക്കറിയാമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണല്ലോ നല്ലത്. അവിടുന്ന് ഇവിടുന്നും ഏതെങ്കിലും യൂട്യൂബേഴ്സ് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചോർത്തിക്കൊണ്ട് വന്നിട്ട് ഇവിടെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. എനിക്കറിയില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീപ്പായി സംസാരിക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. ഒരു കോണ്ടന്റ് എന്ന നിലയിൽ നമുക്കൊരു വിഷയത്തെക്കുറിച്ച് പരാമർശം നടത്താം, അല്ലാതെ I don't have any evidence in my hand. So എന്ത് നമുക്ക് പറയാൻ പറ്റും? ഒരു ഷോ അങ്ങനെ അങ്ങ് പോകുന്നു, ആ ഷോ നമ്മൾ കാണുന്നു, ജനകീയ വിധി എന്ന രീതിയിൽ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്നു, നല്ല ഗെയിമർക്ക് നമ്മൾ വോട്ട് കൊടുക്കുന്നു, അർഹത ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗെയിമർ വിന്നറാവുന്നു. ഇതിനപ്പുറത്തേക്ക് നമ്മളതിനകത്ത് കിഴിഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം വളരെയധികം വിറ്റഴിക്കപ്പെടുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ ആണിത്. സോ നമ്മളുടെ ഒരു വ്യൂ പോയിന്റിനും നമ്മളുടെ ഒരു ഇതിനും ലോകത്തിനൊക്കെ അപ്പുറം, അത് നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമുള്ളൊരു ലോകമാണ്. സോ അതിൽ പാർട്ടിസിപ്പൻസായി പോകാൻ പറ്റുന്ന തന്നെ അത് അങ്ങനൊരു ഭാഗ്യം കിട്ടിയത് തന്നെ എല്ലാവരുടെയും പോയവരുടെ കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ ഭാഗ്യമാണ്. അത് വേണ്ട വിധത്തിൽ യൂസ് ചെയ്തവരൊക്കെ ജീവിതത്തിൽ രക്ഷപ്പെട്ടു എന്ന് പലരുടെ ഇൻ്റർവ്യൂസിൽ കണ്ടു. സാമ്പത്തികമായി പലരും മെച്ചപ്പെട്ടു. അപ്പോൾ കപ്പ് ഒരാൾക്ക് കിട്ടു, പക്ഷെ അതിൽ പോയവർക്ക് എല്ലാവർക്കും തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. നല്ലൊരു ജീവിത സാഹചര്യങ്ങളും സാമ്പത്തിക ബെനിഫിറ്റും ഒക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. സോ ഞാൻ തീർച്ചയായിട്ടും പറയുന്നത് അതാണ് കേട്ടോ. എന്ത് ഒക്കെ നടന്നാലും നടന്നില്ലെന്ന് പറഞ്ഞാൽ അതിൽ പോയി അങ്ങനെ ഒരു വേദിയിൽ പോയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. തീർച്ചയായിട്ടും എനിക്കൊരവസരം കിട്ടി, ഞാൻ തീർച്ചയായിട്ടും പോകും. അതൊരു അനുഗ്രഹമായി തന്നെ കാണും കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പോയാൽ തന്നെ നമ്മളൊക്കെ നിങ്ങളാണ് ഞാനായാലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ബെസ്റ്റ് പെർഫോമൻസ് അവിടെ കാഴ്ചവെക്കുക, ജെന്യുവനായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ദേഷ്യം വന്നാൽ ദേഷ്യം ദേഷ്യമായും സങ്കടം സങ്കടമായും നമ്മൾ വളരെ ജെന്യുവനായി പച്ച മനുഷ്യരായിട്ട് നമുക്ക് ബിഹേവ് ചെയ്യാൻ പറ്റിയാൽ തന്നെ ഒരു എനിക്ക് തോന്നുന്നു നമുക്ക് റിയൽ ലൈഫിലുള്ളൊരു റിയാലിറ്റി നമുക്കവിടെ കാണിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരുവിധം നമുക്ക് ആ ഒരു ഷോയിൽ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഞാൻ അങ്ങനെ വിശ്വസിക്കുകയാണ് ഗെയ്സ്. അപ്പം എന്തായാലും വാശിയേറി വോട്ടിങ് നടക്കുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ കുത്തിയിരിക്കാതെ യൂട്യൂബിലുള്ള ഓരോരുത്തരുടെ വീഡിയോയും കൊണ്ട് കുത്തിയിരിക്കാതെ കണ്ട് എല്ലാവരും പോയിട്ട് വോട്ട് ചെയ്യുക ഗെയ്സ്. ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന് പോയിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. എനിക്കതാണ് പറയാനുള്ളത്. ഞാൻ ഇന്നിങ്ങനെ സംസാരിക്കുന്ന ഊർജ്ജമില്ലാതെ സംസാരിക്കാൻ എനിക്ക് ഒരു കോൾഡാണ്, പനിക്കോളും കാര്യങ്ങളും, തൊണ്ടയ്ക്ക് ഭയങ്കര നീരും വേദനയാണ്. അതാണ് ഞാൻ വളരെ സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കാത്തത്, വളരെ ചുരുങ്ങിയ രീതിയിൽ വിവരങ്ങളിങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേസ്. നമുക്കെന്തായാലും നോക്കാം, ജിൻ്റോ വീണ്ടും ഫ്രണ്ടിൽ വരുമോ, അല്ലെങ്കിൽ ജിൻ്റോ വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് വന്നതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, ജാസ്മിൻ ഇനി വീണ്ടും പുറന്തള്ളപ്പെടുമോ, അല്ലെങ്കിൽ ജാസ്മിൻ ഫ്രണ്ടിലേക്ക് വരുമോ, അർജുൻ വീണ്ടും ബാക്കിൽ പോകുമോ, അല്ലെങ്കിൽ അർജുൻ ടൈറ്റിൽ വിന്നർ ആകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കണ്ടറിയാം. പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും.